നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പാർലമെന്റിലെ കറുത്ത ദിനം എന്നാണ് പ്രതിപക്ഷം വഖഫ് JPC റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തെ കൃത്യമായി എടുത്തു പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിൽ ഇരു സഭകളെയും സ്തംഭിപ്പിച്ചുകൊണ്ട് വലിയ തോതിൽ പ്രതിപക്ഷം ഐക്യത്തോടുകൂടി ഈ സഭാ നടപടികളെയെല്ലാം ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ജഗദീപ് ധൻഖർ ആദ്യം ഭീഷണിയുടെ സ്വരം മുഴക്കി. അത് പ്രതിപക്ഷത്തെ ആരും വകവയ്ക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം ഒടുവിൽ എല്ലാവരോടും അഭ്യർത്ഥനയുടെ ഭാഷയായി. അതും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നിവർത്തിയില്ലാതെ സഭ പിരിച്ചുവിടേണ്ട, അതായത് സഭ നിർത്തിവെക്കേണ്ട സാഹചര്യം പലതവണയായി രൂപപ്പെട്ടു. പ്രതിപക്ഷ അംഗങ്ങൾ ശക്തമായി അവതരിപ്പിച്ച ഒരൊറ്റ കാര്യമാണ്, എന്താണ് JPC? JPC കൊണ്ട് ഈ രാജ്യത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണോ ശ്രമം? ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ പ്രതിപക്ഷ അംഗങ്ങളുണ്ട്. അവർ ശക്തമായി പറയുന്ന ആരോപണങ്ങൾ, ആ പ്രതിഷേധ കുറിപ്പ് പോലും റിപ്പോർട്ടിൽ വയ്ക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പിന്നെ ആ റിപ്പോർട്ട് കൊണ്ട് എന്തടിസ്ഥാനമാണുള്ളത്? ആ റിപ്പോർട്ട് തന്നെ പിൻവലിക്കപ്പെടണം. സഭയിൽ JPC അംഗങ്ങളുടെ പ്രതിഷേധക്കുറിപ്പ് പോലും കൃത്യമായി റിപ്പോർട്ടിൽ വയ്ക്കാൻ മന്ത്രിസഭ തയ്യാറാകുന്നില്ലെങ്കിൽ അത് ശക്തമായി ആ ബിൽ പിൻവലിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഊന്നി പറഞ്ഞുകൊണ്ട് ഖാർഗെ രംഗത്തിറങ്ങിയത്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു എന്ത് ചെയ്യണമെന്നറിയാതെ അനിമേഷനായി വെറുതെ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതെ, സ്തംഭിപ്പിക്കുക എന്നുള്ളതിന് ഇങ്ങനെ ഒരു രീതി കൂടിയുണ്ട്. ജഗദീപ് ധൻഖറുടെ വിരട്ടലും വിലപേശലും പാർലമെന്റിൽ ഏശാത്ത ദിവസം. രാജ്യസഭയിൽ BJPക്ക് കേവല ഭൂരിപക്ഷമുണ്ട് എന്ന അവകാശവാദമാണ് ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ അംഗങ്ങൾ വിചാരിച്ചാലൊന്നും ഇനി BJPയെ തകർക്കാൻ കഴിയില്ല എന്നുള്ള ഗർവും ആ മുഖത്തുണ്ടായിരുന്നു. എന്നാൽ JPC എന്നത് BJPയുടെ സ്വത്തല്ല, അത് പാർലമെന്ററി കമ്മിറ്റിയുടെ ഒരു കൂട്ടായ്മയാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും ഉദ്ധരിച്ചുകൊണ്ട് ഖാർഗെ രംഗത്ത് വന്നു. ഖാർഗെയെ വായടപ്പിക്കാൻ ഒരുപാട് തവണ ശ്രമിച്ചു നോക്കി, എല്ലാത്തിനും അമ്പെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രിയങ്ക ഗാന്ധി JPCയിൽ നിർണായകമായ നീക്കങ്ങൾ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുപോലെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിലും എടുത്തതാണ്. ഇത്തരത്തിൽ, അതായത് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഈ വളഞ്ഞ വഴി സ്വീകരിച്ചതുപോലെ തന്നെ കൃത്യമായും BJPയുടെ അടുത്ത അജണ്ടയായിട്ടുള്ള വൺ നേഷൻ വൺ ഇലക്ഷൻ ശക്തമായി പാസാക്കിയെടുക്കാൻ പ്രതിഷേധം എന്തോ ആവട്ടെ, അതിനെയൊക്കെ അവജ്ഞതയോടെ തള്ളി പാസാക്കിയെടുക്കും എന്ന വെല്ലുവിളി കൂടി ഉയർത്തിയിരിക്കുകയാണ്. ഈ രാജ്യം ഇന്നേ വരെ കാണാത്ത പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഈ രാജ്യത്ത് മൗലിക അവകാശങ്ങൾ ഹരിക്കപ്പെടുന്നു. എങ്ങനെയും ഭരണഘടനയെ വെല്ലുവിളിക്കാം, മാറ്റിമറിക്കാം എന്നുള്ള BJPയുടെ ധാർഷ്ട്യം അതാണ് ഇന്നിവിടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഖാർഗെ പറഞ്ഞു. സമാനതയില്ലാത്ത ഒരു സംഭവം കൂടി ഉണ്ടായി. സാധാരണഗതിയിൽ ഇന്ത്യ മുന്നണി എന്ന സംവിധാനം തന്നെ പൊളിച്ചെടുക്കുന്നു എന്ന രീതിയിൽ ആം ആദ്മി രംഗത്ത് വരുന്നതാണ്. എന്നാൽ ആം ആദ്മി നേതാക്കൾ കൂടി ശക്തമായി രാജ്യസഭയ്ക്കകത്തും ലോക്സഭയിലും കോൺഗ്രസിനോടൊപ്പം നിന്ന് ഇതിനു വേണ്ടി പൊരുതുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യ മുന്നണി അങ്ങനെ ഇങ്ങനെയൊന്നും തല്ലിത്തകർത്ത് കളയാൻ BJPക്ക് കഴിയുന്നില്ല. ഇന്ത്യ മുന്നണിയായാലും UPA മുന്നണിയായാലും ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷം പാർലമെന്റ് കൈയടക്കുക തന്നെ ചെയ്യുമെന്ന് വ്യക്തം.